നമസ്കാരം. നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഒരു നിർണായക ശക്തിയേ അല്ല. പാകിസ്ഥാനെ നേരിടുന്ന കാര്യത്തിൽ ഇന്ത്യൻ സേനയ്ക്ക് ഒരിക്കലും രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട സാഹചര്യമില്ല. പാകിസ്ഥാൻ അണുവായുധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മേനി നടിക്കാറുണ്ടെങ്കിലും ഇന്ത്യ വകവയ്ക്കാറില്ല. പാകിസ്ഥാന്റെ അണുവായുധം എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഇന്ത്യക്കറിയാം. ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടായാൽ ആദ്യം അണുവായുധ ശേഖരം തകർക്കാനുള്ള കപ്പാസിറ്റി ഇന്ത്യക്കുണ്ടെന്ന് ഇന്ത്യൻ സേന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തെളിയിച്ചു കൊടുത്തു. പാക് ആണവ കേന്ദ്രത്തിന്റെ വാതിൽക്കൽ പോയി ബോംബിട്ട് തൊട്ടപ്പുറത്തേക്ക് ബോംബിടാൻ ഞങ്ങൾക്കറിയാത്തത് കൊണ്ടല്ല ഞങ്ങൾ വെറുതെ വിട്ടിരിക്കുന്നു എന്ന സന്ദേശമാണ് ഇന്ത്യൻ സേന പാകിസ്ഥാന് കൊടുത്തത്. അത്രയും പ്രാധാന്യം മാത്രമേ പാകിസ്ഥാന് ഇന്ത്യൻ സേന കൊടുക്കാറുള്ളൂ. ഇന്ത്യയുടെ യഥാർത്ഥ വിഷയം ചൈനയുമായാണ്. ചൈനയെ പോലെ അതിശക്തമായ ഒരു രാജ്യത്തോടെ ഏറ്റുമുട്ടുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് ഇന്ത്യ പരിശ്രമിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഭിന്നത മുതലെടുത്ത് ചൈന പാകിസ്ഥാനെ സഹായിക്കുന്നതായിരുന്നു ഇന്ത്യയുടെ ഏക ആശങ്ക. എന്നാൽ ചൈനയുടെ പിന്തുണ ഉണ്ടായിട്ടുകൂടി ഓപ്പറേഷൻ സിന്ദൂറിൽ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ ഇറങ്ങിയപ്പോൾ ഇന്ത്യൻ മണ്ണിൽ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് മുൻപിൽ പാകിസ്ഥാന്റെ സൈനിക ശക്തി തോറ്റമ്പി. അതേസമയം ഇന്ത്യൻ വ്യോമസേന ഏതാണ്ട് മുന്നൂറ് കിലോമീറ്റർ പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് കടന്ന് ആക്രമണം നടത്തി എന്ന് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയുടെ സൈനിക ശക്തി ലോകത്തിന് മുൻപിൽ തെളിഞ്ഞ സാഹചര്യമായിരുന്നു operation sindoor. നാല് ദിവസം മാത്രമായിരുന്നു സംഘർഷാന്തരീക്ഷം. അത് കുറച്ചു ദിവസം കൂടി നീണ്ടു നിന്നിരുന്നെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യം ഭൂപടത്തിൽ ഉണ്ടാവുമായിരുന്നില്ല. അത്ര കൃത്യതയോടെ വ്യക്തതയോടെയാണ് ഇന്ത്യൻ വ്യോമസേനയും നാവികസേനയും കരസേനയും സംയുക്തമായി ആക്രമണം നടത്തിയത്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു, അവരുടെ മിസൈൽ പ്രഹരശേഷിയെ ഇല്ലാതാക്കി, പാകിസ്ഥാൻ സേനയെ സൈനിക ശേഷിയെ ബഹുദൂരം പിന്നിലോട്ട് നടത്തിക്കൊണ്ടുള്ള അതിശക്തമായ ആക്രമണമായിരുന്നു. ഇപ്പോൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വ്യോമസേന മേധാവി പുറത്തുവിട്ടിരിക്കുന്നു. ഇന്നലെ വ്യോമസേന മേധാവി മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇന്ത്യയുടെ സൈനിക കരുത്തിന് മുൻപിൽ പാകിസ്ഥാൻ മാത്രമല്ല ഞെട്ടിയത്, ഇന്ത്യയുടെ സൈനിക ശേഷിയെ മനസ്സിലാക്കാൻ കാത്തിരിക്കുന്ന പല രാഷ്ട്രങ്ങൾക്കും ഞെട്ടലുണ്ടായി എന്നാണ്. മുന്നൂറ് കിലോമീറ്റർ കടന്ന് ഇന്ത്യൻ സേന ആക്രമിച്ചിട്ടും പ്രതിരോധിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. തിരിച്ച് ഇങ്ങോട്ട് അളവറ്റ തോതിൽ മിസൈലുകൾ അയച്ചെങ്കിലും വളരെ ചെറിയ പരിക്കുകൾ മാത്രമാണ് ഇന്ത്യക്ക് ഏൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞത്. ഒരു യുദ്ധമാകുമ്പോൾ ചിലതൊക്കെ സംഭവിച്ചെന്ന് വരാം. അത്തരത്തിൽ ചില നാശനഷ്ടങ്ങൾ, ചില വീടുകളുടെ തകർച്ച, അതൊക്കെ ഇന്ത്യയിൽ ഉണ്ടായെങ്കിലും അത് കശ്മീരിനപ്പുറത്തേക്ക് എത്തിയുമില്ല. എന്നാൽ പാകിസ്ഥാന്റെ സ്ഥിതി അതല്ല. ആദ്യത്തെ ആക്രമണത്തിൽ തന്നെ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഭീകര പ്രസ്ഥാനങ്ങളുടെ കേന്ദ്രങ്ങളെല്ലാം തച്ചുടയ്ക്കപ്പെട്ടു. ജെയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദിനും ലഷ്കർ ഇ തോയിബയും അടക്കമുള്ള പ്രധാനപ്പെട്ട ഭീകര പ്രസ്ഥാനങ്ങളൊക്കെ അവരുടെ ആസ്ഥാനം തകർന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടേണ്ട ഗതികേടിലേക്ക് മാറി. ചില ഭീകര സംഘടനകൾ പാക് അധിനിവേശ കശ്മീരിൽ വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ട് പാകിസ്ഥാന്റെ വടക്കൻ അതിർത്തിയിലേക്ക് താവളം മാറ്റി. ഇന്ത്യൻ വ്യോമസേനയുടെ മേധാവി air chief marshal A P Singh ഇന്നലെ പറഞ്ഞത് പാകിസ്ഥാന്റെ എഫ് പതിനാറ്, ജെ എഫ് പതിനേഴ് ഉൾപ്പെടെ പത്ത് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ തകർത്തെന്നാണ്. അതിർത്തിക്കപ്പുറത്ത് മുന്നൂറ് കിലോമീറ്ററോളം ഇന്ത്യയുടെ പ്രഹരശേഷി പ്രകമ്പനം കൊണ്ടെന്നും എ പി സിംഗ് പറഞ്ഞു. ഇന്ത്യയുടെ സർഫേസ് ടു എയർ മിസൈലുകളുടെ കരുത്ത് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചെന്നും അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് സാധിച്ചെന്നുമാണ് എയർ ചീഫ് മാർഷൽ പറഞ്ഞത്. ഒറ്റ ദിവസം കൊണ്ട് പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചു. പതിനൊന്ന് സൈനിക താവളങ്ങൾ തകർത്തു. അഞ്ച് വിദേശ നിർമ്മിത പോർ വിമാനങ്ങൾ തച്ചുടച്ചു. നാല് വ്യോമകേന്ദ്രങ്ങളിലെ റഡാർ യൂണിറ്റുകൾ തകർത്തു. രണ്ട് കമാൻഡിംഗ് സെന്ററുകൾ ഇല്ലാതാക്കി. യുദ്ധവിമാനങ്ങൾ സൂക്ഷിക്കുന്ന മൂന്നിടത്തെ ഹാങ്ങറുകൾ തകർത്തു. അങ്ങനെ ഇന്ത്യൻ വ്യോമസേനയുടെ അതിശക്തമായ പ്രഹരത്തിന്റെ കണക്കുകൾ ഇന്നലെ ഔദ്യോഗികമായി പുറത്തുവിട്ടു. ഇന്ത്യൻ കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദി ഇന്നലെ തന്നെ സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചില വെല്ലുവിളികൾ നടത്തിയിരുന്നു. വ്യോമസേനാ മേധാവിയുടെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ കരസേനാ മേധാവി ചില വെല്ലുവിളികൾ പാകിസ്ഥാന് നേരെ നടത്തിയതും പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാന് ഭൂപടത്തിൽ അവരുടെ സ്ഥാനം നിലനിർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഭീകരതയോട് സന്ധി ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നും ഭീകരപ്രസ്ഥാനങ്ങളെ പാലൂട്ടി വളർത്താൻ ശ്രമിച്ചാൽ ഇനിയും തിരിച്ചടിക്കും എന്നുമാണ് കരസേന മേധാവിയുടെ പ്രഖ്യാപനം. operation sindoor ഒന്ന് സംയമനത്തിന്റെ പാതയിലായിരുന്നെങ്കിൽ രണ്ട് അങ്ങനെയാവില്ലെന്നും ഒരു ശക്തികൾക്കും തങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്നും പാകിസ്ഥാൻ ഭീകരതയോട് സന്ധി ചെയ്യുന്നത് എത്രയും വേഗം അവസാനിപ്പിക്കുന്നതാണ് ഉചിതമെന്നും ഇന്ത്യൻ കരസേന മേധാവി മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ സൈനികരോട് കരസേന മേധാവി പറഞ്ഞത്, ദൈവം ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് ഒരവസരം കൂടി കിട്ടും, നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം എന്നാണ്. പാക് സൈനിക മേധാവികളും പാക് ഭരണാധികാരികളും ഇടയ്ക്കിടെ ഇത്തരം മുന്നറിയിപ്പുകളും ഭീഷണികളുമൊക്കെ മുഴക്കാറുണ്ടെങ്കിലും ലോകമത് ഗൗരവത്തിൽ എടുക്കാറില്ല. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർ എടുക്കുന്ന നമ്പരായി മാത്രമാണ് കാണുന്നത്. ഇന്ത്യ പക്ഷെ വെറും വാക്ക് പറയാറില്ല. ഒരു വാക്ക് പറഞ്ഞാൽ ഓരായിരം അർത്ഥമുണ്ട് എന്നാണ് സൈനിക നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇന്ത്യൻ സൈനിക മേധാവികൾ രണ്ടുപേരും ഒരേ സമയം പാകിസ്ഥാന് മുന്നറിയിപ്പ് കൊടുത്തതും പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഭൂപടത്തിൽ പാകിസ്ഥാൻ ബാക്കി ഉണ്ടാവില്ല എന്ന് പ്രഖ്യാപിച്ചതും ചില കണക്കുകൂട്ടലുകളുടെ പശ്ചാത്തലത്തിലാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. അതിന്റെ കാരണം, ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്താൻ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, അമേരിക്കയുമായുള്ള അമിതമായ ചങ്ങാത്തമാണ്.
ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി തുടർന്ന് വളർന്നു വരുന്ന ബന്ധം വഷളാവുകയും ഇന്ത്യ അല്പം പോലും വഴങ്ങാതെ, അമേരിക്കൻ പിടിവാശിക്ക് മുമ്പിൽ കീഴടങ്ങാതെ റഷ്യയുമായുള്ള വ്യാപാര സൈനിക ബന്ധം വളർത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പാക് സൈനിക മേധാവിയും കൂടെ കൂടെ അമേരിക്കയിൽ പോവുകയും ട്രംപിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും ഇന്ത്യയെ പരിഹസിക്കുകയും ചെയ്യുന്നത് ഇന്ത്യയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തെ വില കുറച്ച് കാണുന്ന തരത്തിൽ നുണപ്രചരണം നടത്തുക മാത്രമല്ല, മുന്നറിയിപ്പ് കൂടി നൽകുന്നു. സിന്ധു നദിയിൽ ഇന്ത്യൻ സൈനികരുടെ ചോര ഒഴുകും എന്നൊക്കെയുള്ള വെല്ലുവിളി ഇന്ത്യ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ മിണ്ടാതിരുന്നിട്ട് കൃത്യമായൊരു ആസൂത്രണത്തിലൂടെ രംഗത്ത് വരുന്നു എന്ന സൂചന തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. അമേരിക്കയുടെ പിൻബലമുള്ളതുകൊണ്ട് തങ്ങൾ സുരക്ഷിതരാണ്, ഒന്നും സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസമാണ് പാക് സൈനിക മേധാവിയുടെ അതിര് കവിഞ്ഞ വാക്കുകളിൽ എന്ന് ഇന്ത്യ തിരിച്ചറിയുന്നു. ഇത് ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ത്യയുമായി വലിയ വ്യാപാര ബന്ധമുള്ള, ഉയർന്ന സൗഹൃദമുള്ള സൗദി അറേബ്യയുമായി വളഞ്ഞ വഴിയിലൂടെ സ്ഥാപിച്ചെടുത്ത സൈനിക സഹകരണവും ഇന്ത്യയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയുമായി എക്കാലത്തും ഇന്ത്യ ആരോഗ്യകരമായ ബന്ധമാണ് നിലനിർത്തുന്നത്. ഇസ്രയേലിനോട് ബന്ധമുള്ളപ്പോൾ തന്നെ ഇറാനോടുള്ള സൈനിക സഹകരണം ഇന്ത്യ തുടർന്നു. അമേരിക്കയോട് ബന്ധമുള്ളപ്പോൾ തന്നെ റഷ്യയോടുള്ള സൈനിക സഹകരണം ഇന്ത്യ തുടർന്നു. റഷ്യയിൽ നിന്നാണ് ഇന്ത്യ കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നതും യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതുമൊക്കെ. റഷ്യയുമായാണ് ഇന്ത്യയുടെ എണ്ണ വ്യാപാരം ഏറ്റവും ശക്തമായുള്ളത്. അതേസമയം ഇത് അമേരിക്കയുമായുള്ള ബന്ധത്തെ ബാധിക്കാതെ നോക്കുകയായിരുന്നു. ഇത്തരത്തിൽ സൗദിയുമായും കുവൈറ്റുമായും ഖത്തറുമായും ബഹ്റൈനുമായും യു എ ഇയുമായും ഒക്കെ ഇന്ത്യക്ക് വലിയ ബന്ധമാണ്. സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളി ഇന്ത്യയാണ്. അത്തരത്തിൽ ആരോഗ്യകരമായ ബന്ധം ഇന്ത്യയും സൗദി അറേബ്യയും തുടരുമ്പോഴാണ് സൗദിയും പാകിസ്ഥാനും തമ്മിൽ സൈനിക സഹകരണത്തിൽ ഏർപ്പെടുന്നതും ഇരു രാജ്യങ്ങളിൽ ഒന്നിനെ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ മറ്റേ രാജ്യം അവർക്ക് സംരക്ഷണമൊരുക്കും എന്ന് പ്രഖ്യാപിച്ചതും. വാസ്തവത്തിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ സൗദിക്ക് ഒരു ലക്ഷ്യവും ഉണ്ടായിരുന്നില്ല. സൗദി അത്തരത്തിലുള്ള സൂചനകളും വിശദീകരണവുമാണ് പിന്നീട് നൽകിയത്. ഇന്ത്യക്ക് സൗദിയോട് ചെറിയ നീരസമുണ്ടെങ്കിലും ബന്ധം വഷളാവുന്ന തരത്തിലേക്ക് സാഹചര്യം നീങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സൗദി അറേബ്യ അറിയിച്ചിരിക്കുന്നത് ഇത് നിങ്ങളെ ഉദ്ദേശിച്ചല്ല, ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം സൗദിയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തെക്കാൾ ഊഷ്മളമാണ്. ഇത്തരമൊരു സൈനിക സഹകരണത്തിന് തയ്യാറായത് അത് ഇസ്രായേലിനെ മുൻകൂട്ടി കണ്ടാണ്. ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇന്ത്യക്കും സൗദി അറേബ്യക്കും തമ്മിൽ സൈനിക സഹകരണത്തിൽ ഏർപ്പെടാൻ സാധ്യമല്ല. ഇന്ത്യയുടെ അണുവായുധങ്ങൾ ഇന്ത്യ മറ്റൊരു രാജ്യത്തിനും കൊടുക്കില്ല എന്നത് തത്വത്തിൽ അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ സൗദിക്കൊരു അരക്ഷിതാവസ്ഥ ഉണ്ടായപ്പോൾ ഇന്ത്യയിൽ നിന്നും അണുവായുധ സഹകരണം ലഭിക്കില്ല എന്നുറപ്പായതിനാൽ അവർ പാകിസ്ഥാന്റെ സഹായം തേടി. എന്നാൽ ഇന്ത്യയുടെ ശത്രു രാജ്യമായ ഇന്ത്യയെ കൂടെ കൂടെ ഭീഷണിപ്പെടുത്തുന്ന പാകിസ്ഥാനുമായുള്ള ഈ സഹകരണം അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. മാത്രമല്ല, പാകിസ്ഥാനെ ഇന്ത്യ ഇനി ആക്രമിച്ചാൽ സൗദി ഇന്ത്യ ആക്രമിക്കും എന്ന തരത്തിൽ പാക് സൈനിക മേധാവി വിശദീകരണം നൽകി. ഈ രണ്ട് പ്രകോപനവുമാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഇത്തരമൊരു വെല്ലുവിളിക്ക് കാരണമായത്. പാകിസ്ഥാനോട് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നവരല്ല, നിങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്, നിങ്ങളുടെ അണ്വായുധങ്ങൾ ഞങ്ങളുടെ അയൽപ്പക്കത്ത് പോലും എത്തില്ല, ഞങ്ങൾ ഞങ്ങളുടെ അണ്വായുധങ്ങൾ ഉപയോഗിക്കാനും പോകുന്നില്ല, അല്ലാതെ തന്നെ നിങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തെ പിന്തുണച്ചാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നുള്ള പ്രഖ്യാപനമാണ്. വാസ്തവത്തിൽ അമേരിക്കയുടെയും സൗദിയുടെയും ചെലവിൽ ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നു. ഇതൊരു മുന്നറിയിപ്പായി മനസ്സിലാക്കി മര്യാദക്കാരായാൽ, ഭീകരവാദത്തെ തള്ളിപ്പറഞ്ഞാൽ പാകിസ്ഥാന് നല്ലത്. അല്ലെങ്കിൽ ഏതു നിമിഷവും ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം എപ്പിസോഡ് സംപ്രേഷണം ചെയ്യാം. അത് താങ്ങാനുള്ള ശേഷി പാകിസ്ഥാന് ഉണ്ടായെന്ന് വരില്ല. ആദ്യം ചെയ്തതുപോലെയുള്ള വിട്ടുവീഴ്ച ഇന്ത്യയിൽ നിന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. ട്രംപ് നൊബേൽ സമ്മാനം കിട്ടും എന്ന് പ്രതീക്ഷിച്ച് ഇന്ത്യയോട് നിർബന്ധിച്ച് തുടർ യുദ്ധം അവസാനിപ്പിച്ചു എന്നത് വാസ്തവമാണെങ്കിലും അതിനുശേഷം ഇന്ത്യയും ട്രംപും തമ്മിലുള്ള ബന്ധം വഷളായതുകൊണ്ട് തന്നെ ഇനി അത്തരമൊരു വിട്ടുവീഴ്ചയും കരുണയും ഇന്ത്യ ചെയ്തെന്ന് വരില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ അമേരിക്കയുടെയും സൗദിയുടെയും സഹകരണത്തിലും തണലിലും സുഖകരമായി ഇനി മുമ്പോട്ട് പോകാം എന്ന് കരുതിയിരിക്കുമ്പോൾ ഇന്ത്യ വ്യക്തമായ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു.